എത്ര പവർഫുൾ ആയിട്ടുള്ള ആളാണെങ്കിലും എത്ര എത്ര വലിയ ധീരന്മാരാണെങ്കിലും ശരി, ചില സന്ദർഭങ്ങളിലുണ്ടല്ലോ നമ്മൾ മാനസികമായിട്ട് തകർന്നു പോകുന്ന ചില സന്ദർഭങ്ങളുണ്ട്. അതായത് നമ്മൾ ഒരുപാട് സ്നേഹിച്ച, വിശ്വസിച്ച, നമ്മൾ സഹായിച്ച, നമ്മുടെ സഹായം പറ്റി ജീവിതത്തിലേക്ക് തിരിച്ചു വന്ന ആളുകൾ ഓരോന്ന് പറയുമ്പോഴുണ്ടല്ലോ നമുക്ക് ഭയങ്കര വേദന. എൻ്റെ ഒരു സഹോദരൻ ഒരു കുപ്പി വിഷവുമായിട്ട് 3 മക്കളും ഭാര്യയുമായിട്ട് എൻ്റെ വീട്ടിലേക്ക് കയറി വന്നു. അവനെ ഞാൻ എൻ്റെ വസ്തുവൊക്കെ വിറ്റ് പൈസയൊക്കെ കൊടുത്ത് സഹായിച്ച് രക്ഷപ്പെടുത്തി പെടുത്തി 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 കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ മതം ഉപേക്ഷിച്ചു എന്ന കാരണത്താൽ എന്നെ തള്ളിപ്പറഞ്ഞ ആളാണ് എൻ്റെ സഹോദരൻ. അപ്പോൾ മതമാണ് എല്ലാത്തിൻ്റെയും മുഖ്യം. ശരി, ഇവരൊക്കെ 5 നേരം പള്ളിയുമായിട്ട് ഉച്ചയും കുത്തി മറിഞ്ഞ് അങ്ങനെ ജീവിക്കുന്നവരാണോ? അല്ല. ഇവരുടെ ജീവിതത്തിൽ മതമുണ്ടോ? ഇല്ല. പക്ഷേ ഒരു കാര്യത്തോടടുക്കുമ്പോൾ എവിടെ നിന്നില്ലാത്ത മതം ഇങ്ങോട്ട് വരും. അത് ചില ആളുകളുടെ ഒരു സ്വഭാവമാണ്. ഇവരങ്ങനെ 24 മണിക്കൂർ മതം എന്ത് പറയുന്നു, മതത്തിന്റെ കുത്തും കോമയും നോക്കി ജീവിക്കുന്നവരൊന്നും അല്ല. പക്ഷേ ചില സന്ദർഭങ്ങളിലെങ്കിലും ഇവരിതൊക്കെ എടുത്തിട്ട് അങ്ങോട്ട് ഉപയോഗിക്കും. അറിയണം, നമ്മള് മതം വിട്ടു, ചിലർ പറയില്ലേ, മതം വിട്ടു കഴിഞ്ഞാൽ ജീവിതം വളരെ രസകരമാണ്, സുന്ദരമാണ്, ഫ്രീ ആണ്, സ്വാതന്ത്ര്യമാണ്. ശരിയാണ്. പക്ഷേ അതിനേക്കാളൊക്കെ ഭീകരമാണ് ഈ സമൂഹത്തിലെ ഒറ്റപ്പെടുത്തുമ്പോഴുണ്ടാകുന്ന, നമ്മളെ കുറ്റപ്പെടുത്തുമ്പോഴുണ്ടാകുന്ന, ഇല്ലാ കഥകൾ പറഞ്ഞ് പ്രചരിപ്പിക്കുമ്പോഴുണ്ടാകുന്ന വേദനയുണ്ടല്ലോ. അത് നമ്മളെ അറിയാത്ത ആളുകളാകുമ്പോൾ വല്ലാതെ നമുക്കത് ഫീൽ ചെയ്യാറില്ല. മറിച്ച് നമ്മുടെ സഹോദരങ്ങളാകുമ്പോൾ, നമ്മുടെ കൂടപ്പിറപ്പുകളും ബന്ധുമിത്രാദികളുമാകുമ്പോൾ നമുക്കുണ്ടാകുന്ന വേദനയുണ്ടല്ലോ, പറഞ്ഞറിയിക്കാൻ പറ്റില്ല. നിങ്ങൾക്കറിയാം കുറേ വസ്തുതകൾ. ഇപ്പോ ആരിഫ് ഹുസൈന്റെ ഉമ്മ മരിച്ചു, അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരുപാട് വസ്തുതകൾ ആരിഫ് തന്നെ ദീർഘമായിട്ടൊരു പോസ്റ്റ് എഴുതിയിട്ട് പോസ്റ്റിലൂടെ പറഞ്ഞിരുന്നു. പക്ഷേ ആരിഫ് പറഞ്ഞതും എന്നാൽ ആരിഫ് പറയാത്തതും ഞാനൊക്കെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതുമായിട്ടുള്ള ഒരുപാട് വിഷയങ്ങളുണ്ട്. നമുക്ക് എല്ലാം വേണ്ടപ്പെട്ടവരാണല്ലോ, അതുകൊണ്ട് അവരെ എല്ലാവരെയും ഒന്നും നമുക്ക് സമൂഹ മാധ്യമത്തിൽ എത്തിച്ച് വലിച്ചു കീറാനൊന്നും താല്പര്യമുണ്ടാകില്ല. ഇപ്പോൾ എൻ്റെ ഉമ്മച്ചിയാണെങ്കിലും അതെ, ആരിഫിൻ്റെ ഉമ്മയാണെങ്കിലും അതെ, നമുക്ക് എന്ത് തന്നെ അമർഷം അവരോടുണ്ടെങ്കിലും എത്ര തന്നെ വിഷമവും ദേഷ്യവും ഉണ്ടെങ്കിലും അത് കുറച്ച് കഴിയുമ്പോൾ അതൊക്കെ അങ്ങ് മാറും. അതുകൊണ്ട് ഒരിക്കലും അത് മറ്റുള്ളവരറിയാതിരിക്കാൻ നമ്മൾ എത്ര കണ്ട് ശ്രദ്ധിക്കുന്നു അത്ര കണ്ട് എതിർകക്ഷികൾ ആഘോഷിക്കുവാണത്.
ആഘോഷിക്കുവാണ് എതിർകക്ഷികൾ അത്. അപ്പോ നമ്മുടെ കുടുംബജീവിതം തകർന്നോ ഇല്ലേ എന്നത് രണ്ടാമത്തെ കാര്യമാണ്.
വലിച്ചെറിഞ്ഞിട്ട്.
ഞാൻ മതം ശരിക്ക് എന്താണ് എന്ന് പഠിച്ച് മതം ഉപേക്ഷിച്ച ആളാണ്. ഒക്കെ നിങ്ങൾക്കറിയാമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. മതം നന്നായി പഠിച്ച് മനസ്സിലാക്കി ഈ മതം മാനവിക രാഹിത്യമാണ് എന്ന് ബോധ്യപ്പെട്ടതിന് ശേഷമാണ് ഞാൻ ഈ മതം ഉപേക്ഷിക്കുന്നത്. മതഗ്രന്ഥങ്ങളിലൂടെ മത ആലയങ്ങളിൽ നിന്നും പഠിച്ച് മനസ്സിലാക്കി ഒരിക്കലും ഇത് നിലനിൽക്കുന്ന ഗ്രന്ഥമല്ല. ജനാധിപത്യ വിരുദ്ധതകളും മാനവിക വിരുദ്ധതകളും സർവോപരി സ്ത്രീ വിരുദ്ധതകളും പിന്നെ സ്വപ്നതുല്യമായിട്ടുള്ള കളിയും കുളിയും മാത്രമുള്ള 7 സ്റ്റാർ വേശ്യാലയവുമൊക്കെ വേണ്ട. അതല്ല ഒരു മനുഷ്യന്റെ ജീവിതത്തിന്റെ ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യമെന്ന് ബോധ്യപ്പെട്ട് ഇസ്ലാം വലിച്ചെറിഞ്ഞു. ആദ്യം ഞാൻ വരുന്നത് ചേകനൂരിസത്തിലേക്കാണ്. ആദ്യമായിട്ട് ഞാൻ ഒരുപാട് ഖുർആൻ ക്ലാസ്സുകളൊക്കെ എടുത്തിട്ടാണ് മുന്നോട്ട് പോയിരുന്നത്. നഴ്സറികളിൽ, മദ്രസകളിൽ, സ്കൂളുകളിലൊക്കെ ഒരുപാട് ആളുകളെ കേന്ദ്രീകരിച്ച് ഖുർആൻ എന്താണ്, ഹദീസ് എന്താണ് എന്ന് ശരിക്ക് പഠിക്കുകയും ആളുകൾക്ക് പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിയായിരുന്നു ഞാൻ. ഒരുപാട് മദ്രസകളിൽ പഠിപ്പിക്കാറുണ്ടായിരുന്നു. സലഫി സെന്ററിൽ അധ്യാപികയായിരുന്നു. ഊറ്റുകുഴി തിരുവനന്തപുരത്ത് കേരള സലഫി സെന്ററിൽ അധ്യാപികയായിരുന്നു. പിന്നെ ഓക്സ്ഫോർഡ് ഇന്റർനാഷണൽ സ്കൂളിൽ, അതുപോലെ Karthika Thirunal vocational higher secondary school Manakkad, അവിടെയൊക്കെ പൊന്നറ ശ്രീധർ മെമ്മോറിയൽ സ്കൂളിലൊക്കെ അറബിക് ടീച്ചറായിട്ടും സേവനമനുഷ്ഠിച്ചിട്ടുണ്ട് ഒരുപാട് സ്കൂളുകളിൽ. അപ്പോൾ അങ്ങനെ മുന്നോട്ട് പോയതിനിടയിലാണ് ഖുർആൻ ക്ലാസ്സുകൾ എടുക്കാൻ ഒരുപാട് അവസരങ്ങളുണ്ടായി. നോമ്പുണ്ടല്ലോ, നോമ്പ് സമയത്തുള്ള തറാവി നമസ്കാരം, അതിന് ലീഡർഷിപ്പ് വഹിക്കുമായിരുന്നു. അങ്ങനെ ഖുർആൻ, ഹദീസ് ഇതൊക്കെ ജനങ്ങളെ പഠിപ്പിച്ച്, വീടുകളിൽ ചെന്ന് കുട്ടികളെ പഠിപ്പിച്ച്, അങ്ങനെയൊക്കെ അങ്ങനെ മുന്നോട്ട് പോയിരുന്നത്. അതിനിടയിലാണ് ചില ഹദീസുകളും ചില ഖുർആൻ വചനങ്ങളുമൊക്കെ ശ്രദ്ധയിൽപ്പെടുകയും ഇതൊക്കെ മാനവികതയുള്ളതാണോ, ഇതൊക്കെ മനുഷ്യത്വത്തിന് ഭീഷണിയല്ലേ, അങ്ങനെ ഖുർആനും ഹദീസും തമ്മിൽ തട്ടിച്ചു നോക്കുമ്പോൾ ഒരുപാട് ഒരുപാട് വ്യത്യാസങ്ങൾ പോലെ തോന്നി. അത് സോഷ്യൽ മീഡിയയിലൂടെ ഒരു സൈറ്റ് ഉണ്ടാക്കി എൻ്റെ ആശയങ്ങൾ, എൻ്റെ അഭിപ്രായങ്ങൾ ഞാൻ തുറന്നെഴുതാൻ തുടങ്ങി. അങ്ങനെ ഒരുപാട് ആളുകൾ തെറി പറയാൻ ബന്ധപ്പെട്ടു, അട്ടിക്കാൻ, കൊല്ലാൻ, ഭീഷണിപ്പെടുത്താൻ ഒക്കെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ. പിന്നീട് 2016 ജൂലൈ 29-ാം തീയതി കോഴിക്കോട് കണ്ടംകുളം ജൂബിലി ഹാളില് നമ്മുടെ ചേകനൂർ മൗലവിയുടെ ഒരു അനുസ്മരണം നടക്കുന്നു. അതിലേക്ക് എന്നെ ക്ഷണിക്കുന്നത് ജലീൽ പുറ്റേക്കാട് ഡോക്ടറാണ്. അദ്ദേഹമാണ് എന്നെ ക്ഷണിക്കുന്നത്. അപ്പോൾ അദ്ദേഹം ഞാനുമായിട്ട് സംസാരിച്ചു. നിങ്ങളുടെ സമാനമായിട്ടൊരു ആശയമാണ് ഞങ്ങൾക്ക്, ഹദീസുകളിൽ ഒരുപാട് ഉൾക്കൊള്ളാൻ സാധിക്കാത്ത വസ്തുതകളുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ ഹദീസുകൾ ഉൾക്കൊള്ളാൻ കഴിയാത്തത് കൊണ്ട് ഖുർആൻ മാത്രമാണ് പ്രമാണം എന്നതാണ് ഞങ്ങളുടെ പിന്നെ പ്രസ്ഥാനത്തിന്റെ ആശയം, ആദർശം എന്ന് പറഞ്ഞു. എന്നാൽ ശരി, എന്നാൽ പിന്നെ നമുക്ക് ചേകന്നൂർ മൗലവിയെ കുറിച്ചിട്ട് അവർ പറഞ്ഞു. അങ്ങനെ കൂടുതൽ ചേകന്നൂർ മൗലവിയെ കുറിച്ച് മനസ്സിലാക്കി. 1960-കളിൽ ഹദീസുകളിലെ മാനവരാഹിത്യത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞതിന്റെ പേരിൽ ജീവൻ നഷ്ടപ്പെട്ട നിഷ്കാസിതനായ ഒരു മനുഷ്യനാണ് ചേകന്നൂർ മൗലവി. അങ്ങനെ 2016 ജൂലൈ 29-ാം തീയതി കോഴിക്കോട് വന്നതാണ് ഞാൻ എൻ്റെ മക്കളുമൊത്ത്. പിന്നീട് ഞാൻ മടങ്ങിപ്പോയിട്ടില്ല. അങ്ങനെ ഇവിടെ വന്നു കഴിഞ്ഞു. അത് ഒരു 2 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ഒരു പ്രഭാഷണമായിരുന്നു. ഖുർആൻ മാത്രം പ്രമാണം എന്ന വിഷയത്തെ അധികരിച്ചിട്ടാണ് സംസാരിച്ചത്. ആ പ്രസംഗം വൈറലായി, ഒരുപാട് ആളുകൾ ബന്ധപ്പെട്ടു. അങ്ങനെ ചേകന്നൂർ പ്രസ്ഥാനത്തിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാക്കി അവര് എനിക്ക് ഒരു നിശ്ചിത ശമ്പളവും തീരുമാനിച്ച് ആ പ്രസ്ഥാനത്തിനു വേണ്ടി പ്രവർത്തിക്കാൻ എന്നെയാക്കി. അപ്പോൾ ഇതൊക്കെ അറിഞ്ഞ് ഈ ഫേസ്ബുക്കിലൊക്കെ ഇത് എഴുതുന്നത് അറിഞ്ഞിട്ട് തന്നെ ആദ്യം അറബി കോളേജിൽ അധ്യാപികയും അറബി കോളേജിൽ പഠിക്കുകയും ഒക്കെ ചെയ്ത ഒരു വ്യക്തിയാണ് എൻ്റെ മൂത്ത സിസ്റ്റർ. അവരെ എന്നെ ഫോണിൽ വിളിച്ചിട്ട് എനിക്കിനി ഇങ്ങനെ ഒരു അനിയത്തിയില്ല എന്ന് പറയുവാണ്. ഞാൻ പറയുന്നത് എന്തെങ്കിലും ഒന്ന് കേൾക്കാൻ നിൽക്കുകയോ എനിക്ക് തെറ്റാണ് എന്ന് ഞാൻ പറയുന്നത് തെറ്റാണ് എന്ന് അവർക്ക് തോന്നുന്ന ഒരു വസ്തുത എന്നെ ഒന്ന് ബോധ്യപ്പെടുത്താനോ ഒരിക്കലും അവർ ശ്രമിച്ചിട്ടില്ല. ഒന്നിനു പുറകെ ഒന്നായി ഓരോരുത്തരുടെയും വിളി വരുന്നു. ഞാൻ മതം വിട്ടു പുറത്തായി. അന്നും ഞാൻ, നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം, പിന്നെ മക്കനെയാണ് ഇടുന്നത്, പർദ്ദയാണ് ഇടുന്നത്. ഞാൻ ആ വേഷമൊന്നും മാറ്റിയിട്ടില്ല. ഇസ്ലാം വിട്ട് ഞാൻ പുറത്തു പോയിട്ടില്ല. ചേകന്നൂർ പ്രസ്ഥാനത്തിൽ, കാരണം ഹദീസുകളിൽ ഒരുപാട് ജനാധിപത്യ വിരുദ്ധതകളുണ്ട് എന്ന് മനസ്സിലാക്കി ഹദീസുകൾ ഒഴിവാക്കിയിട്ട് ഖുർആൻ മാത്രം പ്രമാണം എന്ന ആശയത്തിലാണ് ഞാൻ നിന്നത്. ഒരു പക്ഷേ എന്നെ കുറച്ചുകൂടി ഇവർക്ക് കൺവിൻസ് ചെയ്യാൻ സാധിക്കുമായിരുന്നെങ്കിൽ ഇതിനെക്കുറിച്ച് ആധികാരികമായ പഠനങ്ങളുമായിട്ട് ഞാൻ മുന്നോട്ട് പോകുമായിരുന്നില്ല. ഞാൻ അവിടെ വെച്ചിട്ട് എൻ്റെ പഠനങ്ങൾ അവസാനിപ്പിക്കുമായിരുന്നു. പക്ഷേ ഇവരതല്ല ചെയ്തത്. എന്നെ ഇവർ പടിക്കു പുറത്താക്കി, പടിയടച്ച് പിണ്ടം വെച്ചു. അങ്ങനെ ഞാൻ നേരെ പിന്നീട് നമുക്കറിയാമല്ലോ ഒരുപാട് ഭീഷണികൾ, വീട് വളയുക, ബുദ്ധിമുട്ടിപ്പിക്കുക. അങ്ങനെ ഞാൻ പത്തനാപുരത്തുള്ള എൻ്റെ സിസ്റ്റർ, അവർ കുറച്ച് ഫോർവേഡും കുറച്ച് പ്രോഗ്രസീവായിട്ടുള്ള ആശയക്കാരിയുമാണ്. അങ്ങനെ ആ സിസ്റ്ററും ഹസ്ബൻഡും കൂടി വന്ന് എന്നെയും കുട്ടികളെയും കൊണ്ടുവന്ന് ഞാൻ അവിടെയാണ് നിന്നത്. അവിടെ നിന്നിട്ടായിരുന്നു ചേകന്നൂർ പ്രസ്ഥാനത്തിന് വേണ്ടിയിട്ട് ഞാൻ പ്രവർത്തിച്ചുകൊണ്ടൊക്കെ ഇരുന്നത്. 2015 തന്നെ എനിക്ക് ആശയമാറ്റം ഉണ്ടാകുകയും ഞാനത് തുറന്നു പറയുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ തന്നെ എനിക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടായി. അങ്ങനെ എല്ലാ സ്ഥാപനങ്ങളിൽ നിന്നും ഞാൻ ജോലി വേണ്ട എന്ന് വെക്കുന്നു. ഞാൻ നേരെ മലപ്പുറത്ത് വരുന്നു. മലപ്പുറത്ത് ഈ പ്രോഗ്രാം ചെയ്തതിന് ശേഷം കാപ്പാട് അബ്ദുൽ അലി മാഷിന്റെ വീട്ടിൽ വരുന്നു, താമസിക്കുന്നു. പിന്നീട് എന്തുകൊണ്ടാണ് ഒറ്റയടിക്ക് ഇവർക്ക് എന്നോട് അമർഷം തോന്നാൻ കാരണം? ഇന്നലെ വരെ കണ്ണിൽ ഉണ്ണിയായി എന്നെ കണ്ട് നമ്മൾ പരസ്പരം സ്നേഹിക്കുകയും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിച്ചും സഹകരിച്ചും, ഒരു പക്ഷേ എൻ്റെ കുടുംബത്തിലെ ഏറ്റവും അവസാനത്തെ ആളായിരുന്നു ഞാനെങ്കിൽ പോലും എൻ്റെ കുടുംബത്തിന്റെ നെടും തൂണായിരുന്നു ഞാൻ. എല്ലാവരുടെ വിഷയങ്ങളിലും, ഇപ്പോൾ എൻ്റെ ബ്രദേഴ്സിൻ്റെ ആണെങ്കിലും സിസ്റ്റേഴ്സിൻ്റെ ആണെങ്കിലും അവരുടെ മക്കളുടെ ആണെങ്കിലും എല്ലാ വിഷയങ്ങൾക്കും അവരാദ്യം വിളിക്കുന്നത് എന്നെയാണ്. ഞാനാണ് തിരുവനന്തപുരം ടൗണിൽ താമസിക്കുന്നത്. അതുപോലെ എൻ്റെ നാട്ടിലുള്ള ആർക്ക് എന്താവശ്യം വന്നാലും അവർ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ വന്നാൽ അവർ വിളിക്കുന്നത് എന്നെയാണ്. എൻ്റെ വീട്ടിലാണ് അവർ താമസിക്കുന്നത്. അപ്പൊ കുടുംബക്കാരുടെ എല്ലാവരുടെയും സഹായിച്ചും സഹകരിച്ചും ഒക്കെ എല്ലാവരുടെയും സ്നേഹവും വാത്സല്യവും പങ്കുവെച്ചും കൊടുത്തും തന്നെയാണ് ഞങ്ങൾ മുന്നോട്ട് പോയിരുന്നത്. പെട്ടെന്ന് ഇവർക്കൊക്കെ മതത്തിന്റെ പേരിൽ എന്നോട് ഇത്രയ്ക്കും ഒരു വൈരാഗ്യം തോന്നാൻ കാരണം എന്താ? ഞാൻ അതാണ് ആലോചിച്ചത്. എന്നിട്ട് പിന്നീട് ഞാൻ എന്തുകൊണ്ടാണ് ഇവരിങ്ങനെയൊക്കെ ചിന്തിക്കുന്നത് ഇത്ര പെട്ടെന്ന്? ശരി, ഞാൻ ഇനിയിപ്പോ അങ്ങനെ പോയാൽ പോലും ഇവർക്ക് എന്നോടൊന്ന് സംസാരിച്ചാൽ അന്നവർക്കത് പരിഹരിക്കാൻ പറ്റുമായിരുന്നു. ഒരിക്കലും എന്നെ ഒന്ന് കാണാനോ ഞാൻ ഫോൺ ചെയ്തിട്ടൊന്ന് എടുക്കാനോ എന്നോട് സംസാരിക്കാനോ എനിക്ക് തെറ്റാണോ പറ്റിയത് എന്ന് എന്നെ ബോധ്യപ്പെടുത്താനോ ഇവർക്ക് സാധിക്കാത്തത് എന്നെ കൂടുതൽ കൂടുതൽ ദുഃഖിതയാക്കി എന്ന് മാത്രമല്ല, കൂടുതൽ ഇതിനെക്കുറിച്ച് പഠിക്കാൻ നിർബന്ധിതയാക്കി. ഞാൻ കൂടുതൽ പഠിക്കാൻ തുടങ്ങി. കൂടുതൽ പഠിച്ചു പഠിച്ചു വന്നപ്പോൾ ഹദീസിനേക്കാൾ കൂടുതൽ പ്രശ്നങ്ങൾ ഖുർആനിനുണ്ട് എന്ന് ബോധ്യപ്പെടുവാണ് ഞാൻ. അപ്പോ ഖുർആനിനകത്തെ ചില വചനങ്ങൾ എടുക്കുമ്പോൾ ഉയ്യോ, ഇത്രയൊക്കെ ഉണ്ടോ ആ മുസ്ലിങ്ങളോട്, കാഫിറുകളോട്, മതം വിട്ട് പുറത്തു പോയവരോട് ഇത്രയൊക്കെ അനീതി ചെയ്യാനെന്നാണോ ഇസ്ലാം പഠിപ്പിക്കുന്നത്? കൂടുതൽ കാര്യങ്ങൾ ബോധ്യപ്പെട്ടപ്പോൾ ഖുർആൻ പ്രമാണമല്ല എന്ന് ഞാൻ ബോധ്യപ്പെട്ടു. ഒരിക്കലും ഒരു രക്ഷിതാവ് പറയാൻ പാടുള്ള സംഗതികളായിരുന്നില്ല ആ ഗ്രന്ഥങ്ങളിലുള്ളതൊക്കെ. അതൊക്കെ ചെകഞ്ഞെടുത്ത് പഠിച്ച് പഠിപ്പിച്ച് പോസ്റ്റുകളാക്കി, വീഡിയോകളാക്കി, പബ്ലിക് പ്രോഗ്രാമുകളാക്കി, TV ചാനലുകളിൽ ചർച്ചകളാക്കി. അങ്ങനെ ചുരുക്കം പറഞ്ഞാൽ ഞാൻ ഈ മതം അങ്ങോട്ട് ഉപേക്ഷിച്ചു.
അതുവരെ ഖുർആനിനകത്ത് നിന്നെങ്കിലും പിന്നീട് ആ ഖുർആനും വേണ്ട എന്ന് മനസ്സിലാക്കി വലിച്ചെറിഞ്ഞു. ഇനി നിങ്ങൾ പറയണം, ഇന്നും ആ വാതായനം തുറന്നു കിടക്കുകയാണ്. എനിക്ക് തെറ്റുപറ്റി എന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടാൽ ഞാനത് തിരുത്താൻ തയ്യാറാണ്. അതിനകത്ത് ഏറ്റവും കൂടുതൽ ഭീഷണി നേരിടേണ്ടി വന്നത് എൻ്റെ ഒരു സഹോദരനാണ്. എന്നേക്കാൾ 3 പേരുടെ മൂത്ത ഒരു സഹോദരനുണ്ട്. അവനൊരു ആക്സിഡന്റ് പറ്റി. അപ്പോൾ ഈ സഹോദരൻ ആക്സിഡന്റ് പറ്റിയപ്പോൾ ആരും നോക്കാനില്ല. അങ്ങനെ ഒരു ദിവസം വെളുപ്പിനെ ഒരു 2 മണിയായപ്പോൾ എൻ്റെ മോനന്ന് നല്ല ചെറുതാ. എൻ്റെ മോന് ഏറിയാൽ ഒരു 3-4 മാസം പ്രായം കഷ്ടിച്ചായിട്ടേ ഉള്ളൂ എന്നാണ് എൻ്റെ ഓർമ്മ. ആ സമയത്ത് ഒരു 2 മണിക്ക് വെളുപ്പിനെ എനിക്കൊരു ഫോണ് വരുന്നു. എൻ്റെ മാമാടെ മോനാ വിളിക്കുന്നത്. എന്നോട് പറഞ്ഞു, ജാമി മെഡിക്കൽ കോളേജ് വരെ ഒന്ന് വരണം, ഷംസിനൊരു ആക്സിഡൻറ്റ് പറ്റിയിട്ടുണ്ട്. ഷംസ് എന്ന് പറഞ്ഞാൽ എൻ്റെ സഹോദരനാ. എനിക്ക് ഒരു ആക്സിഡൻറ്റ് പറ്റിയിട്ടുണ്ട്. അപ്പം ഞാൻ ചോദിച്ചു, എന്താ പറ്റിയത്? അല്ല, നീ ഒന്ന് ഹോസ്പിറ്റലിൽ വരെ വന്നാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഒറ്റയ്ക്ക് അവിടെ നിന്ന്, ഞങ്ങളുടെ അവിടുന്ന് എൻ്റെ വീട്ടിൽ നിന്ന് മെഡിക്കൽ കോളേജിലേക്ക് പോകാൻ ഒരു 6-7 കിലോമീറ്ററേ ഉണ്ടാവുള്ളൂ. ഞാൻ വേഗം അവിടെ നിന്ന് സ്കൂട്ടർ എടുത്ത് കുഞ്ഞിനെയും എൻ്റെ ഉമ്മച്ചിയെ ഏൽപ്പിച്ചിട്ട് ഞാൻ വേഗം മെഡിക്കൽ കോളേജിൽ വന്നപ്പോഴേക്ക് എൻ്റെ സഹോദരൻ വല്ലാത്തൊരവസ്ഥയിലാണ്. അവനങ്ങനെ കിടക്കുന്നുണ്ട്, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തല വെട്ടുന്നുണ്ട്, ഫിക്സ് വരുന്നുണ്ട്, ഭയങ്കരമായ പ്രയാസം. എന്നിട്ട് ഞാൻ വേഗം വന്ന് എൻ്റെ സഹോദരനെ ഏറ്റെടുത്ത് കഴിഞ്ഞപ്പോൾ ഈ മാമാടെ മോൻ വന്നിട്ട് പറഞ്ഞു, ആംബുലൻസിന് പൈസ കൊടുക്കാനുണ്ട്. ഞാനിപ്പോൾ ആശുപത്രിയിലേക്ക് വരുമ്പോൾ നമ്മളൊക്കെ സാധാരണക്കാരല്ലേ, കയ്യിൽ പണമൊന്നും കരുതിയിട്ടുണ്ടാകത്തില്ലല്ലോ. എന്നിട്ട് ഞാൻ വേഗം ഒരാളെ ഫോൺ ചെയ്ത് പൈസ വരുത്തിച്ച് പൈസ കൊടുത്ത് സെറ്റ് ചെയ്ത് വിട്ടു. അങ്ങനെ ഹോസ്പിറ്റലിൽ വന്നു. ഞാനും എൻ്റെ ഈ സഹോദരനും മാത്രമേ ഉള്ളൂ. എനിക്കാണെങ്കിൽ കുഞ്ഞിന് പാല് കൊടുക്കണം, ചെറിയ മക്കളുണ്ട്, വീട്ടിൽ പോകണം, ഹസ്ബൻഡിൻ്റെ ഉമ്മയുണ്ട്, എൻ്റെ ഉമ്മച്ചിയുണ്ട്. അപ്പോൾ എല്ലാം കൂടി ആകെ പ്രതിസന്ധിയിലാണ്. പക്ഷെ എനിക്ക് ഈ രോഗിയെ ഇട്ടിട്ട് പോകാനും പറ്റില്ലല്ലോ. പലരുടെയും കയ്യെ കാലെ പിടിച്ച് ഇവനെ MRI എടുത്ത് കയറ്റിയപ്പോൾ ബ്രെയിൻ ഡെഡ് സംഭവിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. ബ്രെയിൻ ഡെഡായി. ഈ ബ്രെയിൻ ഡെത്ത് സംഭവിച്ചവനെ ഞാൻ എന്താ ചെയ്യുന്നത്? എനിക്കൊരു മാർഗവുമില്ല, ഒരു ഐഡിയയുമില്ല. എന്തായിരുന്നാലും അവനെ ഞാൻ നോക്കിയപ്പോൾ ഞാൻ ഈ പുരോഗമന ആശയത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയവും കൂടിയായിരുന്നു. ഈ സഹോദരനെ ഞാനാണ് നോക്കിക്കൊണ്ടിരുന്നത്. പിന്നീട് അങ്ങോട്ട് ഞാൻ ഈ മതമൊക്കെ വിട്ടപ്പോൾ എൻ്റെ സഹോദരനെ ഞാൻ നോക്കി ഓപ്പറേഷനൊക്കെ ചെയ്ത് എൻ്റെ വീട്ടിൽ കൊണ്ടുവന്നതിന് ശേഷം കുടുംബക്കാരൊക്കെ വരാൻ തുടങ്ങി. രക്ഷപ്പെട്ടല്ലോ, പൈസയും വേണ്ട, ആളും ഇനി വേണ്ടല്ലോ. അപ്പോൾ ഒരു സർജറിയും കൂടി ചെയ്യാനുണ്ട്. ഈ തലയുടെ ഒരു ഭാഗം മൊത്തം ഇല്ല എൻ്റെ സഹോദരന്. എന്നാൽ പിന്നെ സർജറി ചെയ്യാമെന്ന് പറഞ്ഞപ്പോഴേക്കും പറഞ്ഞു, എന്നാൽ പിന്നെ ഞാൻ നാളെ വീട്ടിലേക്കൊന്ന് പോയിട്ട് വരാം. അപ്പോൾ വീട് കോന്നിയാ, പത്തനംതിട്ട. ഞാൻ താമസിക്കുന്നത് തിരുവനന്തപുരം മണക്കാട് പരുത്തിക്കുഴിയാണ്.
ശരി, എന്നാൽ പിന്നെ ഞാൻ വണ്ടി വിളിച്ച് വിട്ടു തരാമെന്ന് പറഞ്ഞിട്ട് വണ്ടി വിളിച്ച് അവനെ ഭാര്യയുടെ അടുത്തേക്ക് വിട്ടു. പിന്നെ ഭാര്യയൊക്കെ വന്നു കേട്ടോ, അവിടെയൊക്കെ പോയി. അപ്പോൾ അവനെ ഞാനിങ്ങനെ നോക്കിക്കൊണ്ടുവരുവാണ്, അവൻ്റെ കുട്ടികളെ പഠിപ്പിക്കണം, അവരെ നോക്കണം. അപ്പം എന്നെ കൊണ്ട് പറ്റുന്നത് പോലെയൊക്കെ ഞാൻ എൻ്റെ കാര്യങ്ങളേക്കാൾ കൂടുതലായിട്ട് എൻ്റെ സഹോദരൻ്റെയും കുടുംബത്തിൻ്റെയും കാര്യത്തിന് മുൻതൂക്കം നൽകി അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ നല്ല ഒരു പ്രശ്നത്തിലും പ്രതിസന്ധിയിലുമാണ്. ആ ഇടയ്ക്കാണ് എൻ്റെ കുഞ്ഞുമ്മാടെ മോന് ഒരു ദിവസം രാത്രി, അപ്പം ഈ സഹോദരൻ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന സമയത്ത് എൻ്റെ ഈ വയ്യാത്ത സഹോദരനും ഭാര്യയും രണ്ട് മക്കളും, ഒരാണും ഒരു പെണ്ണും മക്കളുണ്ട്, ഇവരും വീട്ടിലുണ്ടായിരുന്ന സമയത്ത് എൻ്റെ കുഞ്ഞുമാടെ മോൻ വന്നിട്ട് എന്നോട് പറഞ്ഞു, അവന് 3 പെൺകുഞ്ഞുങ്ങളാ, ഞാൻ കുറച്ച് വിഷവുമായിട്ടാണ് ജാമ്യം വന്നിരിക്കുന്നത്, എനിക്കൊരുപാട് കടം കൂടി ഞാൻ ആത്മഹത്യ ചെയ്യാൻ പോവുകയാണ്, അവസാനമായിട്ട് നിന്നെ ഒന്ന് കാണണമെന്ന് എനിക്ക് തോന്നിയെന്ന് പറഞ്ഞു. നിങ്ങൾ ശ്രദ്ധിച്ച് കേട്ടോ ഇത് കേട്ടോ. അങ്ങനെ ഇവൻ അങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ സമാധാനിപ്പിച്ചു, നിൽക്ക്, നമുക്ക് എന്താണെന്ന് വെച്ചാൽ ചെയ്യാം. അങ്ങനെ ഇവനെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് ഞാൻ ഒരുപാട് ആഗ്രഹിച്ച് കല്ലമ്പലം എന്ന് പറയുന്ന സ്ഥലത്ത് ആലങ്കോട് അവിടെ ഒരു 18 സെന്റ് സ്ഥലം വാങ്ങിയിട്ടുണ്ടായിരുന്നു, ചീപ്പായിട്ടുള്ള റേറ്റിന്. അന്ന് വാങ്ങിയത് 3 ലക്ഷം രൂപയ്ക്കാണ്. ഇത് ഞാൻ 4 ലക്ഷം രൂപയ്ക്ക് വിറ്റ് 3 ലക്ഷം രൂപ ഇവന് കൊടുക്കുവാണ്. നീ എന്താണെന്ന് വെച്ചാൽ ചെയ്ത് രക്ഷപ്പെടുക. ബാക്കി 1 ലക്ഷം രൂപ വെച്ചിട്ട് എൻ്റെ സഹോദരൻ്റെ സർജറി നടത്തി വീണ്ടും ഞാൻ വട്ടപൂജ്യത്തിൽ വന്ന് നിന്നു. ഞാൻ ഈ മതം ഉപേക്ഷിച്ചു എന്നറിഞ്ഞപ്പോ ഈ ഞാൻ 3 ലക്ഷം രൂപ കൊടുത്ത് പിന്നീട് ചിട്ടി കെട്ടി പൈസ വാങ്ങിക്കൊടുത്ത് ഇവനും ഇവന്റെ ഭാര്യയും മക്കളും ഒരുപാട് നാൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ഇവൻ പറഞ്ഞെന്തെന്നറിയാമോ? ഞാൻ പുഴുത്തേ ചാവത്തുള്ളെന്ന്. ഞാൻ അവനോടൊന്നും ചെയ്തിട്ടില്ല, ഞാൻ അവനെ ഒരു വാക്കുകൊണ്ട് പോലും നോവിച്ചിട്ടില്ല, അവനെയോ അവന്റെ ഭാര്യയെയോ മക്കളെയോ ആരെയും ഞാൻ ദ്രോഹിച്ചിട്ടില്ല. ആ കുഞ്ഞുമാടെ മൂത്ത മോൾക്ക് സുഖമില്ലാതായി ഹോസ്പിറ്റലിലായപ്പോഴും ബ്രെയിൻ ട്യൂമർ ആയിരുന്നു. എന്നെ കൊണ്ട് പറ്റുന്ന പരമാവധി സഹായ സഹകരണങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇവർക്കൊക്കെ ഞാനൊരു പുഴുത്ത പട്ടിക്ക് തുല്യം ഒരാളായിട്ട് അങ്ങോട്ട് മാറി എന്നുള്ളതാ. പുഴുത്ത പട്ടിയെ പോലെ. എന്താ കാരണം? ഈ മതമാണ് കാരണം, ഈ മതമാണ് കാരണം. എന്നിട്ട് ഞാൻ പിന്നെ നാട്ടിലേക്കൊന്നും പോയില്ല. കാരണം കൂടപ്പിറപ്പുകളൊക്കെ തള്ളി പറഞ്ഞു പറഞ്ഞു തുടങ്ങി. പിന്നെയുള്ളത് എൻ്റെ ഉമ്മച്ചിയാണ്. ഉമ്മച്ചി എൻ്റെ കല്യാണം കഴിഞ്ഞ കാലം മുതൽ എൻ്റെ കൂടെയാണ്. ഏറ്റവും കൂടുതൽ എൻ്റെ ഉമ്മച്ചി നിന്നിട്ടുള്ളത് എൻ്റെ കൂടെയാണ്. ഞാൻ ഈ മതം വിട്ടു എന്ന് മനസ്സിലാക്കി കഴിഞ്ഞപ്പോഴേക്ക് ഇവരെല്ലാം കൂടി ബ്രെയിൻ വാഷ് ചെയ്തു ഉമ്മയെ.
ഉമ്മച്ചിയെ ബ്രെയിൻ വാഷ് ചെയ്തിട്ട് ഉമ്മച്ചിക്ക് എന്നോട് ഭയങ്കരമായ ദേഷ്യവും. എന്നിട്ട് ആരിഫ് ഇന്ന് പറഞ്ഞില്ലേ, അതിനേക്കാൾ വേദനിക്കുന്ന രൂപത്തിൽ എൻ്റെ ഉമ്മച്ചി എന്നോട് പറഞ്ഞിട്ടുണ്ട്. മരിച്ചു, ഇനി അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലെങ്കിൽ പോലും ആരുടെയെങ്കിലും വെട്ടുകൊണ്ടിട്ട് റോഡിൽ കിടന്ന് പുഴുക്കുമെന്ന് വരെ പറഞ്ഞിട്ടുണ്ട്. മരിച്ചാൽ എൻ്റെ മയ്യത്ത് പോലും നീ കാണരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. കാലം ഒരുക്കി വെക്കുന്ന ചില കാവ്യനീതികളില്ലേ എന്ന് പറയുന്നത് പോലെ ഞാൻ ഈ കാപ്പാട് വന്നു. അബ്ദുൽ അലി മാഷിൻ്റെ വീട്ടിൽ താമസം ആരംഭിച്ചു. അവിടെ നിന്ന് അധികം കഴിയുന്നതിന് മുമ്പ് എനിക്കൊരു ഫോൺ വരികയാണ്. ഒരു വർഷമൊന്നും ആയിട്ടില്ല കേട്ടോ, ഒരു ഫോൺ വരികയാണ്. അപ്പോൾ ജാമി, പിന്നെ നിൻ്റെ ഉമ്മായിക്ക് നിന്നെ ഒന്ന് കാണണമെന്ന് പറയുന്നുണ്ട്. അപ്പം എൻ്റെ സിസ്റ്ററുടെ വീട്ടിൻ്റെ അടുത്ത വീട്ടിലെ ലാൻഡ് ഫോണിൽ നിന്ന് അവരാ വിളിക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞു, ആയിക്കോട്ടെ, ഉമ്മച്ചിയുടെ കയ്യിൽ കൊടുക്കുക, എന്താ വേണ്ടത്? അത് ഉമ്മാക്ക് നിൻ്റെ അടുത്തേക്ക് വരണമെന്നാ പറയുന്നത്. സ്വാഗതം. എൻ്റെ മനസ്സ് വിശാലമാണ്, ആരോടും ഒരു രൂപത്തിലുള്ള അമർഷമോ ദേഷ്യമോ ഒന്നും എനിക്കില്ല. എൻ്റെ ഉമ്മച്ചിയല്ലേ, സ്വാഗതം. ഒരു പക്ഷേ ഇവരുടെയൊക്കെ നോട്ടം ഉമ്മച്ചിക്കും മതിയായിട്ടുണ്ട്. ഉമ്മച്ചിക്ക് മനസ്സിലായിട്ടുണ്ട് ജാമിയാണ് ശരിയെന്ന്. ഒടുവിൽ ഞാൻ ഇവിടെ ഇരുന്നിട്ട്, കോഴിക്കോട് ഇരുന്നിട്ട് തിരുവനന്തപുരത്ത് നിന്ന് എടുക്കുന്ന സുൽത്താൻ ബത്തേരി ബസ്സുണ്ട് വെളുപ്പിന് 2 മണിക്ക് എടുക്കുന്നത്. ആ ബസ്സിന് വിളിച്ച് ഡിപ്പോയിൽ വിളിച്ചിട്ട് ബുക്ക് ചെയ്ത് ഞാൻ ആ കണ്ടക്ടറോട് പറഞ്ഞു ഇന്ന പോലെ ഒരാൾ വരുമെന്ന്. എന്നിട്ട് അവിടെ നിന്ന് നെടുമങ്ങാട് എത്താൻ വേണ്ടിയിട്ട്, അഴീക്കോട് നിന്ന് നെടുമങ്ങാട് എത്തണം, അതിന് വേണ്ടിയിട്ട് ഒരു ഓട്ടോ വെളുപ്പിനെ അറേഞ്ച് ചെയ്ത് ആ ഓട്ടോയിൽ വന്ന് ഉമ്മച്ചി ഏകദേശം ഒരു 16 മണിക്കൂറോളം യാത്ര ചെയ്ത് ഒരു 480 490 കിലോമീറ്റർ ഉണ്ടാകണം ബസ്സിൽ. അത്രയും യാത്ര ചെയ്ത് ഒരു ചെറിയ കറുത്ത ബാഗിനകത്ത് 2-3 ജോഡി ഡ്രസ്സുമായിട്ട് എൻ്റെ ഉമ്മച്ചി വന്ന് കോഴിക്കോട് ഇറങ്ങുന്നു. അങ്ങനെ ഞാൻ പോയി എൻ്റെ ഉമ്മച്ചിയെ സ്വാഗതം ചെയ്തു. അന്ന് എൻ്റെ ഉമ്മച്ചി ബസ്സിൽ നിന്നിറങ്ങി വന്നപ്പോൾ ഞാൻ വിജയിച്ചു. ഈ ലോകത്തോട് മുഴുവനും യുദ്ധം ചെയ്ത് വിജയിച്ച ഒരാളെ പോലെയുള്ളൊരു പ്രതീതിയായിരുന്നു എനിക്ക്. കാരണം ഞാനാണ് ശരി എന്ന് എൻ്റെ ഉമ്മച്ചിക്ക് ബോധ്യപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ടാണ് അന്ന് ജീവിച്ചിരുന്ന 9 മക്കളെയും ഉപേക്ഷിച്ചിട്ട് എൻ്റെ ഉമ്മച്ചി എൻ്റെ അടുത്തേക്ക് വന്നത്. അങ്ങനെ എൻ്റെ ഉമ്മച്ചി എൻ്റെ കൂടെ പിന്നീട് നിന്നു. ഏകദേശം 2017 2018 മുതൽ 2024 വരെ, 25 വരെ എൻ്റെ ഉമ്മച്ചി എൻ്റെ കൂടെ തന്നെ നിന്നു. അതിൻ്റെ ഇടയ്ക്ക് ഒരിക്കൽ മാത്രം എൻ്റെ ഉമ്മച്ചി ഒന്ന് നാട്ടിൽ പോയി.
മോൻ്റെ കുട്ടിയുടെ കല്യാണം ഉണ്ടായിരുന്നു. അങ്ങനെ പോയപ്പോൾ ഇവരെല്ലാവരും എൻ്റെ ഉമ്മച്ചി അറപ്പോടെയും വെറുപ്പോടുകൂടിയും കണ്ടു. സ്വന്തം മകളുടെ വീട്ടിൽ പോയപ്പോൾ BJPക്കാർ എൻ്റെ വീട്ടിൽ കയറണ്ട എന്ന് പറഞ്ഞിട്ട് എൻ്റെ ഉമ്മച്ചി ആട്ടിവിട്ടു. മരണം വരെ എൻ്റെ ഉമ്മച്ചി ആ വീട്ടിൽ കയറിയിട്ടില്ല. പിന്നീട് വയ്യാതൊക്കെ ആയിക്കഴിഞ്ഞപ്പോൾ അവരുടെ വീട്ടിൽ മറ്റവരെല്ലാം കൂടി പോകണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ സമ്മതിക്കില്ല, ഞാൻ വിട്ടില്ല. എന്നിട്ട് എൻ്റെ ഉമ്മച്ചി എന്നെ തിരിച്ചറിഞ്ഞ് എൻ്റെ കൂടെ തന്നെ നിന്നു. ഉമ്മച്ചി നമസ്കരിക്കും, ഉമ്മച്ചി നോമ്പ് പിടിക്കും, ഉമ്മച്ചിയുടേതായിട്ടുള്ള വിശ്വാസങ്ങളുമായിട്ട് ഉമ്മച്ചി മുന്നോട്ട് പോകും. ആ ഇടയ്ക്ക് പള്ളിയിൽ വിലക്ക് വരുന്നു. പാളയം പള്ളിയിൽ നിന്നും എൻ്റെ ഉമ്മച്ചിയെ പുറത്താക്കി എന്ന് പറഞ്ഞിട്ട് എൻ്റെ സിസ്റ്റർ എന്നെ വിളിച്ചു പറയുക, ഇളയ സിസ്റ്റർ വിളിച്ചു പറയുകയാണ്. എന്ത് പറ്റിയെന്ന് ചോദിച്ചു. പറഞ്ഞു, മതം വിട്ട മകളുടെ കൂടെ നിന്നതുകൊണ്ട് ഉമ്മച്ചിയെ പറഞ്ഞു. അങ്ങനെ ഒരു റൂളുണ്ടോ? ഞാൻ മതം വിട്ടാൽ എന്നെ പുറത്താക്കാം, എൻ്റെ കൂടെ നിൽക്കുന്ന ആൾക്കാരെ എങ്ങനെ പുറത്താക്കും ഞാൻ മതം വിട്ടെന്നും പറഞ്ഞ്. അങ്ങനെ ഞാനത് വലിയ രൂപത്തിൽ വീഡിയോ ചെയ്ത് വൈറലാക്കി കഴിഞ്ഞപ്പോൾ അവരത് തൽക്കാലത്തേക്കൊന്ന് ഹോൾഡ് ചെയ്ത് വെച്ചു. മരിച്ചു കഴിയുമ്പോഴേക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടായിരിക്കണം. എന്നിട്ട് എൻ്റെ ഉമ്മച്ചി ഏറ്റവും അവസാനമായപ്പോഴേക്ക് വയ്യാതായി. അപ്പോൾ ഉമ്മച്ചി പറഞ്ഞു എന്നോട്, മക്കളെ ഞാനെന്നാ തിരുവനന്തപുരത്ത് പോട്ടെ, അവരുടെ കൂടെ നിൽക്കട്ടെ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഉമ്മച്ചി വേണ്ട, ഉമ്മച്ചിക്ക് വിഷമം ഇല്ലെങ്കിൽ ഉമ്മച്ചി ഇവിടെ തന്നെ നിന്നു. പക്ഷേ ആ ഇടയ്ക്കാണ് നമ്മുടെ സിദ്ധാർത്ഥൻ്റെ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് എനിക്കൊരു കേസ് വരുന്നു. അപ്പോൾ ഉമ്മച്ചി വയസ്സായതല്ലേ, പോലീസുകാർ വീട്ടിൽ വരുമ്പോഴേക്കും ഉമ്മച്ചിക്ക് ആകെ ടെൻഷനാവും. അപ്പോൾ ഞാൻ പറഞ്ഞു, എന്നാൽ ഉമ്മച്ചി ഒരു കാര്യം ചെയ്യാം, ഞാനെന്നാ ഇളയ സിസ്റ്ററുടെ വീട്ടിൽ കൊണ്ടുവന്നാക്കാം. ഞാൻ അങ്ങനെ കൊണ്ടുപോയാക്കും. അപ്പം എൻ്റെ കയ്യിൽ ഞാനൊരു വീഡിയോ ഉണ്ടാക്കി. അപ്പോൾ ഉമ്മച്ചിയോട് ഞാൻ ചോദിച്ചു, ഉമ്മച്ചിക്ക് പോകണോ അവിടെ? പിന്നെ ഉമ്മ പറഞ്ഞു, വേണ്ട മക്കളെ, എനിക്ക് നിൻ്റെ അടുത്ത് തന്നെ നിന്നിട്ട് മരിച്ചാൽ മതി എന്ന് പറഞ്ഞു. പിന്നെ ഈ കേസായപ്പോൾ ഞാൻ പറഞ്ഞു, ഉമ്മച്ചി എന്നാൽ ഒരു കാര്യം ചെയ്യും, അവർക്ക് എല്ലാവർക്കും ഉമ്മായി ഒന്ന് കാണാമല്ലോ, തൽക്കാലം ഉമ്മ ഒന്ന് അവിടെ പോയിട്ട് കുറച്ച് നാൾ നിൽക്ക്, എൻ്റെ കേസും വഴക്കും പ്രശ്നങ്ങളും ഒക്കെ കഴിഞ്ഞ് ജാമ്യമൊക്കെ എടുത്തതിന് ശേഷം ഉമ്മച്ചിയെ ഞാൻ വന്ന് വിളിച്ചോളാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഉമ്മച്ചിയെ കൊണ്ടുവിട്ടു. ഞാനിങ്ങോട്ട് പോന്നു. അപ്പൊ പിന്നെ ഞാൻ വിളിക്കുമ്പോഴെല്ലാം ഉമ്മച്ചി പറയും, മക്കളെ ഞാൻ വരാം, നീ വന്നു കഴിഞ്ഞാൽ ഞാൻ നിന്റെ കൂടെ വരാം, നിന്റെ പ്രശ്നങ്ങളൊക്കെ മാറിക്കോട്ടെ, ഞാൻ വരാമെന്ന് പറഞ്ഞു. ആ ഇടയ്ക്ക് ഞാൻ എൻ്റെ ഉമ്മച്ചിയെ വിളിക്കാൻ പോകുവാണ്. പോയപ്പോൾ എൻ്റെ ഉമ്മച്ചിയുടെ മനസ്സൊക്കെ ആകെ മാറിയിരിക്കുന്നു. അപ്പൊ ഉമ്മച്ചി പറയുവാണ്, നീ കാഫിറായിട്ടല്ലേ ജീവിക്കുന്നത്, ആ ഹലാലായിട്ടല്ലല്ലോ നീ പണം ഉണ്ടാക്കുന്നത്, നീ അപ്പൊ എനിക്ക് തരുന്നത് ഹറാമായിട്ടുള്ള ഭക്ഷണമല്ലേ, അതുകൊണ്ട് മക്കളെ ഞാൻ മരിച്ചാലേ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയിട്ട് എന്നെ വലിച്ചു കീറത്തില്ലേ? ഇതൊക്കെ ആര് പറഞ്ഞുമ്മ? മൂത്ത മോള് പറഞ്ഞെന്ന് പറഞ്ഞു.
എന്നെ നരകത്തിലേക്കല്ലേ കൊണ്ടുപോകത്തുള്ളൂ. അതുകൊണ്ട് നീയും ഇവിടേക്ക്. ഇതുവരെ കണ്ട ഒരു ഉമ്മച്ചിയെ അല്ല പിന്നീട് നമ്മൾ കാണുന്നത്. എൻറ്റയർലി ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ഉമ്മയെയാണ് പിന്നീട് നമ്മൾ അങ്ങോട്ട് കാണുന്നത്. ഇവരെല്ലാം കൂടെ കൂടിയിരുന്ന് ബ്രെയിൻ വാഷ് ചെയ്ത്. പക്ഷേ ഞാൻ വിട്ടില്ല. എനിക്കറിയാം എൻ്റെ ഉമ്മച്ചി ഞാൻ പറയുന്നതേ കേൾക്കൂ, ഞാൻ പറയുന്നതേ വിശ്വസിക്കൂ. ഇത്രയും മക്കളിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളതും എന്നോട് തന്നെയാണ്. അതെനിക്ക് വളരെ വ്യക്തമായിട്ടറിയാം. മറ്റെല്ലാ മക്കൾക്കും അറിയാം ജാമി പറയുന്നതിനപ്പുറം ഉമ്മ ഇല്ല എന്ന്. ഞാൻ എല്ലാ മാസവും എൻ്റെ ഉമ്മച്ചിയെ കാണാൻ ഈ സിസ്റ്ററുടെ വീട്ടിൽ പോകും. എൻ്റെ ഉമ്മച്ചി എവിടെ ഇരുന്നാലും എനിക്ക് പോകാമല്ലോ, പോകും. ഉമ്മച്ചിയുടെ കാര്യങ്ങളെല്ലാം ചെയ്യും. എന്തു വന്നാലും ഞാൻ നോക്കിക്കോളാം. അങ്ങനെ തിരുവനന്തപുരം ജൂബിലി ഹോസ്പിറ്റലിൽ ഉമ്മച്ചിക്ക് ശ്വാസം മുട്ടൽ കൂടിയിട്ട് ലങ്സ് ചുരുങ്ങുന്നു എന്ന് പറഞ്ഞിട്ട് ഹോസ്പിറ്റലൈസ്ഡ് ആയി. അപ്പൊ എന്നെ സിസ്റ്റർ വിളിച്ചു. ഞാൻ ധൈര്യമായിട്ട് ജൂബിലി കൊണ്ടുപോയിക്കോ, എത്ര രൂപ വന്നാലും ഞാൻ നോക്കിക്കോളാം. ആ സമയത്തൊന്നും ഈ മക്കളാരും ഉമ്മയെ പരിചരിക്കുന്നതിൽ, ഉമ്മയെ നോക്കുന്നതിൽ മത്സരിക്കുന്നില്ല. പണം ജാമി ചെലവാക്കിക്കോട്ടെ, കുഴപ്പമില്ല. പക്ഷേ ജാമി കാഫിറാണ്, ജാമി ഉണ്ടാക്കുന്നതും കാഫിറാണ്. അല്ല, ഉമ്മായെ ഈ രൂപത്തിൽ വെല്ലുവിളിക്കുന്ന ആളുകൾ നോക്കണം, സകലതും വഹിച്ചു നോക്കണം. എന്നിട്ട് ധൈര്യമായിട്ട് പറയണം, ഉമ്മായെ ഞാൻ നോക്കിക്കോളാമെന്ന്. ഇത് കാഫിറിന്റെ പൈസയ്ക്കൊന്നും ഒരു കുഴപ്പവുമില്ല, അവർക്കല്ല കൊടുക്കുന്നത് കേട്ടോ. പക്ഷേ ഉമ്മച്ചി എൻ്റെ കൂടെ നിന്നാൽ കാഫിറാകും, കാഫിറിൻ്റെത് തിന്നുമെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇവർ ഈ പറയുന്നത് എന്ന് ഓർക്കണം. പണത്തിന് കാഫിറില്ല, പണത്തിന് അയിത്തമില്ല, പണത്തിന് മതം വിട്ടു എന്ന ഒരു കൺസിഡറേഷനും ഇല്ല എന്ന് ഞാനിവിടെ.